ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല. വിവിധ പാർട്ടികൾ, സോഷ്യലിസ്റ്റുകാർ, ജനാധിപത്യവാദികൾ, അതുപോലെ തന്നെ ജഗജീവൻ രാമിൻ്റെ CFD, socialist party, സ്വതന്ത്ര പാർട്ടി, ജനസംഘം ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് ഉണ്ടായ ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. വിവിധ വിഭാഗങ്ങൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ഈ ജനതാ പാർട്ടിയിൽ വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ ധാരയിലാണ് ജനസംഘം ഉൾപ്പെടെ ഉൾപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു കാലത്ത് അന്ന് RSS പ്രബലമായ ശക്തിയായിട്ട് അതിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റെല്ലാ വിഭാഗങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ളത്. RSS ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലല്ല, ജനസംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം എന്ന രീതിയിലാണ് അതിൽ ലയിക്കുന്നത്, ചേരുന്നത്. അങ്ങനെ രാജ്യവ്യാപകമായിട്ട് എല്ലാ വിഭാഗങ്ങളും ചേർന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന സഖാവ് EMS ഉയർത്തിയ മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം മുന്നിൽ അവശേഷിച്ചിരിക്കെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan വിവാദങ്ങളുടെ പടുകുഴിയിൽ ചാടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രത്യേകമായ വസ്തുത. ജനസംഘവുമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചാണ് MV Govindan Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം ഒരു പ്രസ്താവന നടത്തിയത്. EMSന്റെ വിഖ്യാത മുദ്രാവാക്യമായിരുന്നു ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നാണ് അന്ന് EMS പറഞ്ഞത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ താത്വിക ആചാര്യൻ എന്നറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തലച്ചോറ്, മാസ്റ്റർ ബ്രെയിൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന EMS Namboodiripad അന്ന് ഉയർത്തിയിരുന്ന ഒരു മുദ്രാവാക്യമാണ് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന്. ഈ അടിയന്തരാവസ്ഥ ചെറുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായി, അതായത് ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായി CPM ഒരു സഖ്യത്തിന് വേണ്ടി മുതിർന്നിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ജനസംഘവും ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് RSSന്റെ ഭാഗമായിരുന്നില്ല ജനസംഘം എന്നൊക്കെ പിന്നീട് ഗോവിന്ദൻ ഈ പ്രസ്താവന വിവാദമായപ്പോൾ മലക്കം മറിഞ്ഞുകൊണ്ട് തിരുത്തുകയുണ്ടായി. എന്നാൽ ഗോവിന്ദന്റെ ഈ പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം ഗോവിന്ദൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് ദുരുപദിഷ്ടവുമാണ് എന്നാണ് രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെയുള്ള UDFന്റെ നേതാക്കൾ തുറന്നടിച്ചത്. RSSന്റെ അല്ലെങ്കിൽ BJPയുടെ വോട്ട് തട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണ് BJP RSS CPM ബാന്ധവമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് VD സതീശനും തുറന്നടിച്ചത്. അതെന്ത് തന്നെയായാലും ഇടതുപക്ഷത്തിൽ കൃത്യമായി തന്നെ MV ഗോവിന്ദന്റെ ഇത്തരം പ്രസ്താവനകൾ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം ഇതുപോലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിലൂടെ ഉപതെരഞ്ഞെടുപ്പിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജിന്റെ വിജയസാധ്യതയെ അത് കാര്യമായി ബാധിക്കും എന്ന് തന്നെയാണ് പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ മനോഗതം എന്നാണ് ഇപ്പോൾ CPM-ന്റെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഗോവിന്ദൻ വിവാദച്ചുഴിയിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ വിവാദത്തിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി MV Govindan വീണ്ടും ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഞാൻ പറഞ്ഞത് അന്ന് EMSന്റെ മുദ്രാവാക്യം എടുത്തുയർത്തിക്കൊണ്ട് തന്നെയാണ്. അടിയന്തരാവസ്ഥ ചെറുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ചെറുതും വലുതുമായ നിരവധി രാഷ്ട്രീയ കക്ഷികളുമായി ചേർന്ന് അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതുവാൻ ഒരു സഖ്യം രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ആ സഖ്യത്തിൽ അന്നത്തെ ജനസംഘവും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ജനതാ പാർട്ടിയിൽ ജനസംഘം ഉൾപ്പെടെയുള്ള നിരവധി ചെറിയ രാഷ്ട്രീയ ഘടക കക്ഷികൾ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് RSS ജനസംഘത്തിന്റെ ഭാഗമായിരുന്നില്ല എന്നാണ് ഇപ്പോൾ MV Govindan മലക്കം പറഞ്ഞുകൊണ്ട് തന്റെ പ്രസ്താവനയെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്. MV Govindan RSSുമായി ജനസംഘവുമായി CPM ഒരു ഘട്ടത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല. വിവിധ പാർട്ടികൾ, സോഷ്യലിസ്റ്റുകാർ, ജനാധിപത്യവാദികൾ, അതുപോലെ തന്നെ ജഗജീവൻ രാമിൻ്റെ CFD, socialist party, സ്വതന്ത്ര പാർട്ടി, ജനസംഘം ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് ഉണ്ടായ ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. വിവിധ വിഭാഗങ്ങൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ഈ ജനതാ പാർട്ടിയിൽ വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ ധാരയിലാണ് ജനസംഘം ഉൾപ്പെടെ ഉൾപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു കാലത്ത് അന്ന് RSS പ്രബലമായ ശക്തിയായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റെല്ലാ വിഭാഗങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ളത്. RSS ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലല്ല, ജനസംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം എന്ന രീതിയിലാണ് ഇതിൽ ലയിക്കുന്നത്, ചേരുന്നത്. അങ്ങനെ രാജ്യവ്യാപകമായിട്ട് എല്ലാ വിഭാഗങ്ങളും ചേർന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന സഖാവ് EMS ഉയർത്തിയ മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ ഈ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോയ ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ സൂചിപ്പിച്ചതിനെയാണ് വളച്ചൊടിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. RSSുമായി CPIM ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. ഇത് അസന്നിഗ്ധമായിട്ട് ഇതിനു മുമ്പ് തന്നെ എത്രയോ പ്രാവശ്യം വിശദീകരിച്ചതാണ്. അടിയന്തരാവസ്ഥയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തെ അഭിമുഖീകരിക്കാൻ വിവിധ രാഷ്ട്രീയ ധാരകൾ ചേർന്ന് മുമ്പോട്ടേക്ക് പോയപ്പോൾ അന്ന് രൂപീകരിക്കപ്പെട്ട ജനതാ പാർട്ടി യഥാർത്ഥത്തിൽ പിന്നീട് ആ ജനതാ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു? അതിൽ രണ്ട് മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് വന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് VP സിംഗിൻ്റെ മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കുന്നതിന് വേണ്ടി BJPയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് പിന്നീട് നിലപാട് സ്വീകരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ RSSൻ്റെയും അതുപോലെ തന്നെയുള്ള വിഭാഗീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതിനെതിരായ ജനാധിപത്യ സംവിധാനമാണ് യഥാർത്ഥത്തിൽ VP Singh കൈകാര്യം ചെയ്തത്. ആ VP സിംഗിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കോൺഗ്രസും BJPയും ചേർന്നുകൊണ്ടാണ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കിയത് എന്നുള്ള കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ RSSുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ആരാ? ഞങ്ങൾ ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ മുന്നണി എന്ന രീതിയിൽ RSSുമായിട്ട് ചേർന്നിട്ടേയില്ല. എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിന്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് RSSുമായി സഹകരിക്കുന്നത്. വിമോചന സമരത്തിലാണ് അവർ കാര്യമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ RSS യഥാർത്ഥത്തിൽ കേരളത്തിലെ UDFുമായിട്ടാണ് പിന്നീട് മത്സരിച്ചത്. അവർ ചെയ്യുന്നതുകൊണ്ടാണ് യോജിച്ച് മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ല. കാരണം RSS ഉൾപ്പെടെയുള്ള വിഭാഗത്തോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന സന്ദർഭത്തിൽ സഹകരിച്ച പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം എന്ന രീതിയിൽ സഖാവ് EMS അന്ന് തലശ്ശേരി ഉൾപ്പെടെയുള്ള 4 ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ നിലപാട് RSS ഉൾപ്പെടെയുള്ള ജനത, അന്ന് ജനത ഉണ്ട്, ജനതയോടുള്ള നിലപാടെന്താണ്? അന്ന് ചരിത്രപ്രസിദ്ധമായ ഒരു പ്രസംഗം സഖാവ് EMS തലശ്ശേരിയിൽ നടത്തി. അത് RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച സഖാവ് EMS ആണ്. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 1980-ന് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള ബന്ധവും ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് RSSന് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.